എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും subscribe ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ചില കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. കാര്യം മറ്റൊന്നുമല്ല, ഇപ്പോൾ കുറേ നാളായിട്ട് ഇടുന്ന വീഡിയോകളൊന്നും ഒട്ടും വ്യൂസ് വരുന്നുണ്ടായിരുന്നില്ല, തീരെ വ്യൂസ് വരുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ വ്യൂസ് വരാത്തത് കൊണ്ട് തന്നെ സബ്സ്ക്രൈബും കൂടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഓർത്തു ഇതെന്താണ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് രണ്ട് മാസത്തോളമായിട്ടുണ്ട് ഈ ഒരു പ്രക്രിയ എൻ്റെ ചാനലിൽ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ എൻ്റെ ചാനലൊന്ന് ശ്രദ്ധിച്ചു, ഒന്ന് വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കുന്ന സമയത്താണ് ഞാൻ ഞെട്ടിപ്പോയത്. കാരണം എൻ്റെ വീഡിയോകൾ ഞാൻ പച്ച മലയാളത്തിൽ ഡബ് ചെയ്തിട്ടിരിക്കുന്ന വീഡിയോകളെല്ലാം ദേ ഇംഗ്ലീഷിലായിട്ട് കിടക്കുന്നു. അപ്പോൾ അത് ഒരു കാരണം തന്നെയാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ തമ്പനയിൽ കൊടുത്തിരിക്കുന്നത് മുഴുവനും ഇംഗ്ലീഷിലായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഈ കാരണം കൊണ്ട് തന്നെ എൻ്റെ വീഡിയോകളൊന്നും ആരും കാണുന്നുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആ ഒരു എടുത്ത് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് എടുത്ത് ടച്ച് ചെയ്ത് നോക്കിയാൽ പോലും പക്കാ ഇംഗ്ലീഷാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾ അത് സ്കിപ്പ് ചെയ്തിട്ട് പോവുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഇനി അതിൽ മാറ്റം വന്നിരിക്കുകയാണ്. യൂട്യൂബിൻ്റെ തന്നെ ഇങ്ങനെ യൂട്യൂബിൻ്റെ അൽഗുരിതങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ സാധാരണയായിട്ട് ഉണ്ടാവാറുണ്ട്. പക്ഷേ എനിക്ക് അത് അറിയാൻ പാടില്ലായിരുന്നു. നമ്മൾ നോക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് വീഡിയോ അത്യാവശ്യം നമ്മളെ കൊണ്ട് മാക്സിമം പറ്റുന്നത് പോലെ നമ്മൾ ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു, പിന്നീട് അത് പബ്ലിഷ് ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു വീഡിയോ എടുത്ത് വെച്ച് നോക്കാനൊന്നും നമ്മൾ മെനക്കെടുന്നില്ല. അപ്പോൾ പിന്നീട് അതുകൊണ്ട് തന്നെ അത് പിന്നീട് ഇംഗ്ലീഷിലാണ് ആ ഒരു വീഡിയോയുടെ വോയിസ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇന്നലെയാണ് എനിക്കതങ്ങനെ മനസ്സിലായത്. അപ്പോൾ ഞാൻ അത് ഏറെക്കുറെ പരിഹരിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോകൾ ഇട്ട വീഡിയോകളിൽ ഒരു 10-25 വീഡിയോളം മലയാളത്തിൽ ആക്കിയിട്ടിട്ടുണ്ട്. ഇനിയും ഒരുപാട് വീഡിയോകൾ, ഒരു 100-150 വീഡിയോകളോളം ഇനിയും എടുത്ത് മലയാളത്തിലേക്ക് ആക്കിയിടാനായിട്ടുണ്ട്. അതൊക്കെ പതിയെ പതിയെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇനി ഇടുന്ന വീഡിയോകൾ ദയവ് ചെയ്ത് എല്ലാവരും കാണണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ് നിങ്ങളോട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. മറ്റത് എൻ്റെ ചാനലിൽ അത്യാവശ്യം നല്ല റീച്ചുള്ളൊരു ചാനലായിരുന്നു. അതുപോലെ തന്നെ 2 ദിവസം 3 ദിവസം കൂടുമ്പോഴത്തേക്ക് 1000 subscribe വെച്ചിട്ടൊക്കെ കൂടിക്കൊണ്ടിരുന്നൊരു ചാനലിലാണ് ഇപ്പോൾ ഒരു 2 മാസമായിട്ട് subscribe കൂടുന്നതേ ഇല്ല. അതുപോലെ തന്നെയാണ് ഈ ഒരു വിഷയവും. സംഭവം ഇപ്പോഴാണ് എനിക്കത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്, ഇതാണ് കാര്യം എന്നുള്ളത്. അപ്പോൾ ഇനിയെങ്കിലും എല്ലാവരും വീഡിയോ കാണണമെന്ന് ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഇനി ഓണക്കാലമാണ് വരാൻ പോകുന്നത്, പെരുന്നാളാണ്, നമ്മുടെ നബിദിനമാണ് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങളും സ്പെഷ്യൽ വീഡിയോകളൊക്കെ ആയിട്ട് നമുക്ക് വരേണ്ടതുണ്ട്. നബിദിനത്തെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ഞാൻ ഒരു ഒറ്റ വീഡിയോ ആണ് അത്, പക്ഷേ വീഡിയോയുടെ ലെന്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് രണ്ടാക്കിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ ഇന്നലെ അതും കൂടി എടുത്ത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ആ ഒരു വീഡിയോ പോലും പ്ലേ ആയിക്കൊണ്ടിരുന്നത് ഇംഗ്ലീഷിലായിരുന്നു. അതിപ്പോൾ മലയാളത്തിലേക്ക് ആക്കി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആ വീഡിയോകളൊക്കെ ഒന്ന് കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ പറയാനായിട്ടുള്ളൂ. ഓണക്കാല വിശേഷങ്ങളും അതുപോലെ തന്നെ ഓണത്തിൻ്റെ സ്പെഷ്യൽ ഫോട്ടോഷൂട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആയിട്ട് ഉടനെ ഉടനെ വരുന്നതായിരിക്കും. നമുക്ക് ഓണത്തിൻ്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഉത്തര ഫ്ലവർ ബ്യൂട്ടി എന്ന് പറയുന്ന ചാനലിലായിരിക്കും അതുണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഓണാശംസകളും അതുപോലെ നബിദിനാശംസകളും നേരുന്നു. നിങ്ങളുടെ സ്വന്തം Uthara Unni. ബൈ.